നമസ്കാരം. മലയാളിയും ഗൾഫും തമ്മിലുള്ള ബന്ധം രാജ്യത്തിന്റെയും ഭാഷയുടെയും അതിർവേലികളെ മറികടക്കുന്നതാണ്. ആ ബന്ധത്തിന് ദീർഘചരിത്രവുമുണ്ട്. പത്തേമാരി പോലുള്ള മലയാള ചിത്രങ്ങൾ പകർത്തിയതും അത്തരം പശ്ചാത്തലങ്ങളായിരുന്നു. മലയാളി സ്വന്തം നാട് വിട്ട് തൊഴിലിനായി ചേക്കേറിയ ആദ്യ ഭൂപ്രദേശമാണ് ഗൾഫ്. വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം ജോലി കിട്ടുന്ന തൊഴിൽ പ്രവാസ മേഖലയെന്ന പ്രത്യേകതയും ഗൾഫ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ നിന്നും പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രവാസികളിൽ പലർക്കും അത്ര ശുഭകരമായവയല്ല. ലോകത്തിന്റെ മറ്റിടങ്ങളിൽ എന്ന പോലെ യു എ ഇയിലെ തൊഴിൽ മേഖലയിലും കാലാനുസൃത മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധി അഥവാ എ ഐയുടെ വ്യാപക കടന്നുവരവ് തൊഴിൽ രംഗത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നു. ഓട്ടോമേഷനും ഡിജിറ്റലൈസേഷനും ദുബായ്, അബുദാബി എന്നിവിടങ്ങളിൽ വളരെ വേഗം പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് പരമ്പരാഗത തൊഴിൽ രീതികളുടെ പ്രസക്തി നഷ്ടപ്പെടുന്നു. അത് ഇക്കാലമത്രയും ജോലി ചെയ്തു വന്നിരുന്ന തൊഴിലാളികൾക്ക് തിരിച്ചടിയായും മാറുന്നു. ഈ സാഹചര്യം കേരളത്തിലെ ഒട്ടനേകം പ്രവാസികളെ ബാധിച്ചേക്കുമെന്നാണ് സൂചന. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ Future of Jobs two thousand twenty five എന്ന റിപ്പോർട്ടിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും യു എ ഇയിലെ നാൽപ്പത്തിയൊന്ന് ശതമാനം തൊഴിലാളികളുടെ സ്ഥാനം എ ഐ കയ്യേറുമെന്നാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നത്. എ ഐ അധിഷ്ഠിത തൊഴിൽ രംഗം വ്യാപകമാകുന്നതോടെ യു എ ഇയിൽ ഡിമാൻഡ് കുറയുന്ന തൊഴിൽ വിദഗ്ധർ ഏതെല്ലാം രംഗങ്ങളിലുള്ളവരായിരിക്കാം എന്നതിനെക്കുറിച്ചും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റുകളായും എക്സിക്യൂട്ടീവ് സെക്രട്ടറിമാരായും ജോലി ചെയ്യുന്നവരെ അവർ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ എ ഐ അധിഷ്ഠിത ടൂളുകൾ വിനിയോഗപ്പെടുത്തുന്നത് പ്രതികൂലമായി ബാധിക്കും. എ ഐ അടിസ്ഥാനമാക്കിയുള്ള വെർച്വൽ അസിസ്റ്റന്റുകൾ, ഷെഡ്യൂളിംഗ് സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയ ടൂളുകൾ ഷെഡ്യൂൾ മാനേജ്മെന്റ്, ഇമെയിലുകൾ കൈകാര്യം ചെയ്യൽ, മീറ്റിംഗുകൾ സംഘടിപ്പിക്കൽ എന്നിവ ഓട്ടോമേറ്റ് ചെയ്യും. അതോടെ ഈ രംഗത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഡിമാൻഡ് ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം കുറയുമെന്നാണ് കണക്കാക്കുന്നത്. ദുബായിലെ പല ഓഫീസിടങ്ങളിലും ഇതിനോടകം കസ്റ്റമർ സർവീസ്, ഓഫീസ് മാനേജ്മെന്റ് തുടങ്ങിയ ജോലികൾക്കായി എ ഐ ചാറ്റ് ബോട്ടുകൾ പ്രയോജനപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. എ ഐയുടെ പ്രചാരം വിപുലമാകുന്നതോടെ പ്രസക്തി കുറയുന്ന മറ്റൊരു തൊഴിൽ വിഭാഗക്കാരാണ് ഡാറ്റ എൻട്രി ക്ലർക്കുകൾ. റോബോട്ടിക് പ്രോസസ് ഓട്ടോമേഷൻ അഥവാ ആർ പി ഐ ഉപയോഗിച്ച് data entry, document processing, record keeping എന്നീ തൊഴിൽ ദൗത്യങ്ങൾ എ ഐക്ക് യാതൊരുവിധ മനുഷ്യ ഇടപെടലും ആവശ്യമില്ലാതെ ഏറ്റെടുക്കാനാകും. എ ഐ ടൂളുകൾക്ക് ഇത്തരം ജോലികളുടെ ഭാഗമായ ഡാറ്റ തൊഴിലാളികളെക്കാൾ കൂടുതൽ കൃത്യതയോടെയും വേഗത്തിലും പ്രോസസ് ചെയ്യാനാകും. ഇത്തരത്തിലുള്ള എ ഐ ടൂളുകൾ വ്യാപകമായി വിനിയോഗപ്പെടുത്താൻ തുടങ്ങുന്നതോടെ യു എ ഇയിലെ ലോജിസ്റ്റിക്സ്, റീറ്റെയിൽ മേഖലകളിലെ ഡാറ്റ എൻട്രി ജോലികൾ കുറയാൻ സ്വാഭാവികമായും ഇടയാകും. തൊഴിൽ രംഗത്തെ കാലാനുസൃത മാറ്റത്തെ തുടർന്ന് ജോലിയില്ലാതാകുന്ന മറ്റൊരു വിഭാഗമാണ് ക്യാഷ്യർമാരും ബാങ്ക് ടെല്ലർമാരും. സെൽഫ് ചെക്കൌട്ട് കിയോസ്കുകൾ, മൊബൈൽ പേയ്മെന്റ് സംവിധാനങ്ങൾ, ഡിജിറ്റൽ ബാങ്കിംഗ് എന്നിവ ക്യാഷ്യർമാരുടെ ജോലിയെ പ്രതികൂലമായി ബാധിക്കും. നിലവിൽ ദുബായ്, അബുദാബി പോലുള്ള നഗരങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ എന്നിവിടങ്ങളിൽ ഓട്ടോമേറ്റഡ് സിസ്റ്റങ്ങൾ വ്യാപകമായി പ്രചാരത്തിലാകുന്നുണ്ട്. അതുപോലെ തന്നെ യു എ ഇയിലെ ബാങ്കുകൾ U P I, online banking, A I ചാറ്റ്ബോട്ടുകൾ എന്നീ അത്യാധുനിക സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലേക്ക് ചുവടുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാഫിക് ഡിസൈനർമാരുടെയും ലീഗൽ സെക്രട്ടറിമാരുടെയും തൊഴിലും പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്യാൻവ, മിഡ് ജേണി പോലുള്ള എ ഐ ടൂളുകൾ ഗ്രാഫിക് ഡിസൈനുകൾ വളരെ വേഗം സൃഷ്ടിക്കാൻ ശേഷിയുള്ളവയാണ്. ഇത്തരം ടൂളുകളുടെ വ്യാപക പ്രയോജനപ്പെടുത്തൽ ആരംഭിച്ചാൽ ഗ്രാഫിക് ഡിസൈനർമാരെ അത് പ്രതികൂലമായി ബാധിക്കും. അതുപോലെ തന്നെ ലീഗൽ സെക്രട്ടറിമാർ ചെയ്തു വരുന്ന ഡോക്യുമെന്റ് ഡ്രാഫ്റ്റിംഗ്, കോൺട്രാക്ട് അനാലിസിസ് എന്നിവയും എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ചെയ്യാനാകും. നിലവിൽ ദുബായിലെ മാർക്കറ്റിംഗ് ഏജൻസികളിൽ എ ഐ ജനറേറ്റഡ് ഡിസൈനുകൾ വ്യാപകമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം ജോലികൾ എ ഐ ടൂളുകളുടെ ഉപയോഗത്താൽ എളുപ്പം സാധ്യമാകും എന്നതിനാൽ തന്നെ വരും ഭാവിയിൽ ഈ മേഖലയിലെ തൊഴിൽ നഷ്ടവും വളരെ കൂടുതലായിരിക്കും. പോസ്റ്റൽ സർവീസിലും പേറോൾ ക്ലർക്കുമാരായും ജോലി ചെയ്യുന്നവരെയും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് പ്രതികൂലമായി ബാധിക്കും. ദുബായിൽ ഡിജിറ്റൽ ഡോക്യുമെന്റ് ഡെലിവറി വ്യാപകമായി തുടങ്ങിയിട്ടുണ്ട്. യു എ ഇയിലെ എച്ച് ആർ വിഭാഗങ്ങൾ എ ഐ അധിഷ്ഠിത പേറോൾ സിസ്റ്റങ്ങൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒട്ടനേകം തൊഴിൽ നഷ്ടങ്ങൾക്ക് എ ഐ സാങ്കേതിക വിദ്യയുടെ വ്യാപക പ്രചാരം കാരണമാകുമെങ്കിലും അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. എ ഐ സാങ്കേതിക വിദ്യ വരും കാലങ്ങളിൽ ധാരാളം പുതിയ തൊഴിലവസരങ്ങളും തുറക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമാകുമ്പോഴേക്കും ആഗോളതലത്തിൽ തൊണ്ണൂറ്റിയേഴ് ദശലക്ഷം പുതിയ ജോലികൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിലൊന്നാണ് എ ഐ മോഡലുകൾ വികസിപ്പിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമുള്ള എ ഐ സ്പെഷ്യലിസ്റ്റുകൾ. അതുപോലെ തന്നെ ഡാറ്റ ഡ്രൈവൺ തീരുമാനങ്ങൾക്കായി ബിഗ് ഡാറ്റ അനലിസ്റ്റുകൾക്കും എ ഐ സിസ്റ്റങ്ങൾ സുരക്ഷിതമാക്കാൻ സൈബർ സെക്യൂരിറ്റി വിദഗ്ധർക്കും ബിസിനസ്സുകളെ ഡിജിറ്റലൈസ് ചെയ്യാൻ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ മാനേജർമാർക്കും ആവശ്യം വർദ്ധിച്ചു വരുന്ന കാലമാണ് ഇനി വരുവാനിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.